ശീമച്ചക്ക കടച്ചക്ക ചിക്കൻ കറി പോലെ ഉണ്ടാക്കാം. അത് ചെറിയ ചെറിയ ക്യൂബ് കഷ്ണങ്ങളായിട്ട് മുറിച്ചിടുക. ആവശ്യമുള്ള സാധനങ്ങൾ: സവാള ഒരെണ്ണം, മല്ലി രണ്ട് സ്പൂണ്, വെളുത്തുള്ളി ഒരു ചെറുത്, മസാലക്കൂട്ടുകൾ എല്ലാ സാധനങ്ങളും കട്ട്, പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കടുക്, മുളക്, കറിവേപ്പില, തേങ്ങാക്കൊത്ത്, നാളികേരം. തേങ്ങ ഒന്ന് വറുത്തെടുക്കുക. ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിക്കുക. തേങ്ങ നന്നായിട്ട് ചുമ ബ്രൗൺ കളറിൽ വറുത്തെടുക്കുക. അതിലേക്ക് മല്ലി, വെളുത്തുള്ളി, മസാലക്കൂട്ടുകൾ. ഒരു ഗോൾഡൻ കളറാവുമ്പോൾ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർക്കാം. അര സ്പൂണ് കുരുമുളക് പൊടി, കുരുമുളക്. അതിലേക്ക് മുളക് പൊടി ഒരു സ്പൂണ്, അര സ്പൂണ് മഞ്ഞൾപ്പൊടി. വറുത്ത് വച്ചേക്കണത് നന്നായിട്ട് അരച്ചെടുക്കാം. വെളിച്ചെണ്ണ ഒഴിക്കുക. ചൂടാകുമ്പോൾ കടുക് കടുകിടാം. ഉണക്കമുളകിടാം, കറിവേപ്പില, തേങ്ങ കൊത്ത്, ഒരു സവാള, ശീമച്ചക്ക ഇട്ട് കൊടുക്കുക, കടച്ചക്ക ഇട്ട് കൊടുക്കുക.
ആവശ്യം ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കാം. വെന്ത് കഴിഞ്ഞിട്ട് അരപ്പ് ചേർക്കാം. അരപ്പ് ചേർക്കാം. ഇച്ചിരി വെള്ളം ഒഴിക്കാം. അല്ലെങ്കിൽ ചീമച്ചക്ക മസാലക്കറി റെഡി.